Star Seeds, welcome back to Aswathyrani tarot healing channel. നമുക്ക് ഇന്നത്തെ divine message എന്താണെന്ന് നോക്കാം. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും ഒരുപോലെ എല്ലാ കാര്യങ്ങളും റെസനേറ്റ് ആവുകയില്ല. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വിട്ടുകളെ. ഫോഴ്സ്ഫുള്ളി ഒന്നും റെസനേറ്റ് ആക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുകയൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന കാർഡ്സ് ഇതൊക്കെയാണ്. കിങ് ഓഫ് സോർഡ്സ്, പിന്നെ Eight of Pentacles, Six of Pentacles, Devil card, പിന്നെ Eight of Wands, Page of Wands, the Empress and the Chariot. ഇത്രയും കാർഡ്സാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിവിടെ കണക്ട് ആവുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിട്ടാണ് ഇവിടെ കണക്ട് ആവുന്നത് കേട്ടോ. നിങ്ങൾ വളരെയേറെ ദീർഘവീക്ഷണവും കൺട്രോളിങ് പവറും ഒക്കെ ഉള്ളൊരു പേഴ്സണാലിറ്റി ആണെന്ന് കാണാൻ പറ്റുന്നേ. ഒരു നീതിമാനായ ഒരു ലീഡർ ആണെന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ മുഖം നോക്കാതെ ആക്ഷൻ എടുക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾ ക്യാഷ് സമ്പാദിക്കാനായിട്ട് വേറൊന്നിലും ശ്രദ്ധ കൊടുക്കാതെ നിങ്ങൾ ചെയ്യുന്ന വർക്ക് എന്താണോ, വർക്കാണോ ബിസിനസ്സാണോ എന്താണോ നിങ്ങൾ ചെയ്യുന്നത് അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഫീൽഡിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ വർക്കിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിൽ വിശ്വസിക്കുന്നവരാണെന്ന് കാണുന്നു. നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം നിങ്ങളുടെ സ്റ്റാഫുമായിട്ടൊക്കെ ഷെയർ ചെയ്യാനുള്ള ഒരു മനസ്സുള്ളവരാണെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. മറ്റുള്ളവരെ കൂടെ കൺസിഡർ ചെയ്യുന്ന ഒരു നല്ലൊരു ലീഡർ തന്നെയാണ് നിങ്ങളെന്നാണ് ഇവിടെ കാണുന്നത്. പിന്നെ നിങ്ങളിവിടെ കുറച്ച് ചാരിറ്റി വർക്ക്സ് ഒക്കെ ചെയ്യുന്ന എനർജി ഒക്കെ ഉണ്ട്. പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ എനർജിയും ഇവിടെ കണക്റ്റ് ആയി വരുന്നുണ്ട് കേട്ടോ. നിങ്ങളെ മറ്റുള്ളവരാൽ അറിയപ്പെടുന്നു എന്നുള്ള ഒരു ഇതും കൂടെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഒരു പ്രോബ്ലം ഉണ്ടെന്ന് വെച്ചാൽ ഒരു അഡിക്ഷൻ നിങ്ങളെ ഫോളോ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. മിക്കവാറും അതൊരു മൊബൈൽ ഫോൺ അഡിക്ഷൻ ആവാനാണ് സാധ്യത. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ സർക്കിളും റിലേഷൻഷിപ്പും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ നിങ്ങളുടെ അടുത്ത് വളരെ വേഗത്തിൽ ഒരു പോസിറ്റീവ് ചേഞ്ച് വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഒരു സക്സസ് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾക്കൊരു സക്സസ് തന്നെ വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന എന്തൊക്കെയോ നിങ്ങളിലോട്ട് വളരെ സ്പീഡിൽ വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ പുതിയ പ്രതീക്ഷകൾക്കൊക്കെ ഒരുപാട് സാധ്യതകൾ കാണുന്നുണ്ട് കേട്ടോ. ഒരു യാത്ര നിങ്ങൾക്ക് ഇവിടെ പ്രതീക്ഷിക്കാമെന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ എത്ര ഏജ് ആണെങ്കിലും നിങ്ങൾ ഇപ്പോഴും യൂത്ത്ഫുൾ ആയിട്ടുള്ളൊരു എനർജിയിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഫിറ്റ്നസ് ഒക്കെ ശ്രദ്ധിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ ഹെൽത്തിലൊക്കെ നല്ല പോസിറ്റീവ് ഉള്ള ചേഞ്ചസ് ഒക്കെ നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങാനുള്ള ഒരു ചിന്തയിലാണ് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പുതിയ ഐഡിയാസ് ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ളൊരു ഇതൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടെന്ന് കാണുന്നു. വർക്ക് പ്ലേസിലൊക്കെ പിന്നെ ഈ പുതിയ തോട്ടൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഒരു എനർജിയാണ് ഇവിടെ കണക്ട് ആവുന്നത് കേട്ടോ. നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നിറഞ്ഞൊരു ദിവസമായിട്ടാണ് ഇന്ന് കാണാൻ കഴിയുന്നത്. ഫിനാൻഷ്യലി നിങ്ങൾ പിന്നെ സെക്യൂർ ആണെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ വളരെയേറെ അട്രാക്റ്റീവായിട്ട് മാറുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. കലാപരമായി പ്രവർത്തിക്കുന്നവർക്കെല്ലാം വളരെ നല്ല സമയമാണ്.
ഇപ്പോൾ ഉള്ളതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലൊരു കുഞ്ഞ് അതിഥിക്ക് ഒരു സാധ്യതയുണ്ട് കേട്ടോ. കുടുംബത്തിലോട്ട് ഒരു പ്രഗ്നൻസി ഒക്കെ നമുക്കിവിടെ എക്സ്പെക്ട് ചെയ്യാം. പിന്നെ നിങ്ങൾ നല്ല will power ഉള്ള ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളവരാണെന്ന് അത് നേരത്തെയും കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി തന്നെയാണ് നിങ്ങൾക്കുള്ളത്. എന്ത് വന്നാലും വകവയ്ക്കാതെ മുന്നോട്ട് പോകുന്ന വിൽ പവറാണ് നിങ്ങൾക്കുള്ളതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. വർക്കിലൊക്കെ നല്ല പുരോഗതിയാണ്, നിങ്ങളുടെ ബിസിനസ്സിലൊക്കെ നല്ല പുരോഗതിയാണ് നിങ്ങൾക്ക് വരുന്നതെന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കൊളീഗ്സിൻ്റെ ഇടയിലൊക്കെ പ്രശ്നങ്ങളൊന്നും നിങ്ങൾ പിന്നെ അതൊന്നും വകവയ്ക്കാതെ നിങ്ങൾ എല്ലാവരെയും ഒരേപോലെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ്. അതിനുള്ള നല്ല പിന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങൾക്കുണ്ടെന്ന് കാണാൻ പറ്റുന്നുണ്ട്. നല്ല കൺട്രോളിങ് പവറും നിങ്ങളിലുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് തന്നെയാണ് ഇവിടെ എല്ലാം നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു അഡിക്ഷൻ, ഒരു ഡബിൾ കാർഡ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. ആ ഒരു അഡിക്ഷൻ ഒഴികെ ബാക്കിയെല്ലാം നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റീഡിംഗ് ആണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് അക്സെപ്റ്റ് ചെയ്യുക. Be positive and stay focused കേട്ടോ. Thank you, thank you very much.